തിരുവല്ല നഗരസഭയിൽ ഭരണകക്ഷിയായ യുഡിഎഫിൽ പൊട്ടിത്തെറിയുടെ അലയൊലികൾ ഉയരുന്നു. ഡിസിസി നിർദ്ദേശം അവഗണിച്ച് ചെയർപേഴ്സൺ രാജിവെക്കാതിരുന്നതിനാൽ പ്രതിഷേധം ഉയരുന്നതിനിടെ വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിലേറ്റ തോൽവിയാണ് യുഡിഎഫിനെ നഗരസഭയിൽ കുഴയ്ക്കുന്നത്. മെയ് 17-ന് ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഘടകകക്ഷി ധാരണ പ്രകാരം രാജിവെക്കണമെന്നായിരുന്നു യുഡിഎഫിലെ തീരുമാനം. ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസിനും വൈസ് ചെയർമാൻ സ്ഥാനം കേരള കോൺഗ്രസിനുമാണ്. രാജിക്ക് ശേഷം ഇരു സ്ഥാനങ്ങളും പരസ്പരം കക്ഷികൾ വെച്ചുമാറും. വൈസ് ചെയർമാൻ ജോസ് പഴയിടം 17-ന് രാജിവെച്ചു. തുടർന്നാണ് ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ജോസ് പഴയിടം രാജിക്ക് ശേഷം വിദേശത്തേക്ക് പോയി. ഈ സാഹചര്യത്തിൽ 15 വീതം സീറ്റുകളാണ് ഇടത് വലത് മുന്നണിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ എൻഡിഎ സ്വതന്ത്രൻ എന്ന നിലയിൽ വിജയിച്ച രാഹുൽ ബിജു കുറെ കാലമായി യുഡിഎഫിനൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. ഇയാളെ ഒപ്പം കൂട്ടാൻ എൽഡിഎഫ് ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവസാന സമയം വിജയിച്ചില്ല.
ഒരു ഭരണമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ഭരണം ഇവിടെ തിരുവല്ല നഗരസഭയിൽ നടക്കുന്നില്ല. കഴിഞ്ഞ 3.25 വർഷത്തിനിടയിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ ചെയർപേഴ്സൺമാരും വൈസ് ചെയർമാൻമാരും മാറി മാറി വരുന്നതുകൊണ്ട് തിരുവല്ലയിൽ ഒരു വികസന പ്രവർത്തനവും നടക്കാതെ വരികയും സ്ഥിരമായ ഒരു ഭരണ സംവിധാനം ഇല്ലാതെ വരികയും കൊണ്ട് ബിജെപി ആ ഇതിൽ നിന്ന് വിട്ടുനിന്നു.
അപ്പോൾ അടുത്ത 6 മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു അവിശ്വാസം കൊണ്ടുവരാൻ യുഡിഎഫ് തീരുമാനിച്ചിട്ടുണ്ട്. ആ അവിശ്വാസത്തിൽ ബിജെപിയുടെ നിലപാടെന്തായിരിക്കും?
6 മാസം കഴിയുമ്പോൾ അവിശ്വാസം കൊണ്ടുവരുമെന്ന് യുഡിഎഫുകാർ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രമാണെന്നുള്ളത് നമുക്കറിയില്ല. ഏത് സമയത്തായാൽ പോലും ബിജെപിക്ക് ബിജെപിയുടേതായ നിലപാടുകളുണ്ടാകും. ആ നിലപാടുകൾ അനുസരിച്ചായിരിക്കും മുമ്പോട്ട് പോകുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതായത് മറ്റുള്ള റോഡ് വർക്കുകളായാലും ലൈറ്റ് വഴിവിളക്കുകളായാലും മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ തിരുവല്ല നഗരത്തിൽ നടക്കുന്നില്ല. അടിക്കടിയുള്ള
എസ്ഡിപിഐയുടെ വോട്ട് കൂടി ഉറപ്പിച്ചാണ് ബുധനാഴ്ച യുഡിഎഫ് നേതാക്കൾ എത്തിയത്. എന്നാൽ മുൻ ചെയർപേഴ്സൺമാരും യുഡിഎഫ് കൗൺസിലർമാരും കൂടിയായ ബിന്ദു ജയകുമാറിന്റെയും വർഗീസിന്റെയും വോട്ടുകൾ അസാധുവായതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരുൾപ്പെടുന്ന കോളത്തിൽ പേന ഉപയോഗിച്ച് ഗുണനചിഹ്നം ഇട്ടാണ് വോട്ട് ചെയ്യുന്ന രീതി. മറുപുറത്ത് കൗൺസിലറുടെ പേര് എഴുതി ഒപ്പിടുകയും വേണം. ബിന്ദു യുഡിഎഫ് സ്ഥാനാർത്ഥി മാത്യു ചാക്കോയുടെ പേരിന് നേർക്ക് ഒപ്പിടുകയായിരുന്നു. തെറ്റ് ഉടൻ മനസ്സിലാക്കി വരണാധികാരിയെ സമീപിച്ചെങ്കിലും ചട്ടപ്രകാരം വോട്ട് പെട്ടിയിലിടുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. മറ്റുപാധികൾ സ്വീകരിക്കരുതെന്ന് ഇടത് കൗൺസിലർമാർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഷീല വർഗീസ് വോട്ട് ചെയ്യാൻ എത്തിയത്. രണ്ട് സ്ഥാനാർത്ഥികളുടെയും കോളത്തിൽ ഗുണനചിഹ്നം ഇടുകയും പിന്നീട് ഇടത് സ്ഥാനാർത്ഥി ജിജി വട്ടശ്ശേരിലിന്റെ ഭാഗം വെട്ടിക്കളയുകയും ചെയ്തു. ഇതോടെ ആ വോട്ടും അസാധുവായി. ചെയർപേഴ്സൺ രാജിവെക്കാത്തതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ് അസാധു വോട്ടുകൾ എന്ന വിലയിരുത്തലുകളും വലത് ക്യാമ്പിൽ ഉയർന്നിട്ടുണ്ട്. ബിജെപി അംഗങ്ങൾ വോട്ടിൽ നിന്നും വിട്ടുനിന്നു. ഇതിനിടെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ഷീല വർഗീസ് എൽഡിഎഫിൽ നിന്നും വൻതുക വാങ്ങിയാണ് വോട്ട് അസാധുവാക്കിയതെന്ന് യുഡിഎഫിനു വേണ്ടി വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച മാത്യു ചാക്കോ ആരോപിച്ചു.
ചെയർമാൻമാരായ രണ്ട് പേര് ആ വോട്ട് അസാധുവാക്കിയതിന്റെ പേരിൽ യുഡിഎഫിന് പരാജയമുണ്ടായി. അതിൽ കേരള കോൺഗ്രസിൻ്റെ ഷീല വർഗീസാണ് എൻ്റെ എതിർ സ്ഥാനാർത്ഥിയുമായിട്ട് ഉള്ള ആത്മബന്ധവും ഒക്കെ കണക്കിലെടുത്താണ് വോട്ടങ്ങോട്ട് മറിച്ചത്. മറ്റേ ഒരാൾ, കോൺഗ്രസിൻ്റെ ഒരാൾ അബദ്ധത്തിൽ അവരുടെ വോട്ട് അസാധുവായി പോയതാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
ഇനിയുള്ള പ്രതീക്ഷ എന്താ യുഡിഎഫിനെ സംബന്ധിച്ച്? യുഡിഎഫിൻ്റെ ഒരു മുതിർന്ന അംഗം ആണ്, വളരെ കാലമായിട്ട് കൗൺസിലറായിരുന്നു.
ഇനിയിപ്പോൾ 6 മാസം കഴിയുമ്പോൾ അവിശ്വാസം കൊണ്ടുവരും.
എന്നാൽ തോൽവി ഉറപ്പിച്ചാണ് താൻ മത്സരരംഗത്ത് ഇറങ്ങിയതെന്നും വിജയം അപ്രതീക്ഷിതമായിരുന്നു എന്നതുമാണ് തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് ചെയർമാൻ ജിജി വട്ടശ്ശേരിൽ പറയുന്നത്.
അതേക്കുറിച്ച് എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായുള്ളൊരു വിജയമായിരുന്നു അത്. ഞാൻ ആദ്യം തന്നെ ഞാൻ വിശ്വസിക്കുന്ന കർത്താവായ യേശുവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടരാം. ഞാൻ LDFൻ്റെ തീരുമാനമനുസരിച്ച് ഞാൻ തോക്കാൻ വേണ്ടി തന്നെ പോയ ഒരു വ്യക്തിയാണ്. പറഞ്ഞ യാതൊരു പ്രതീക്ഷയില്ല, ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് തോക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോവുകയും. എന്നാൽ മത്സരിക്കണം എന്നുള്ളത് നമ്മുടെ LDFൻ്റെ ഒരു തീരുമാനമാണ്. ഞാൻ NCP എസിൻ്റെ ഒരു ജില്ലാ പ്രസിഡന്റ്, NCPയുടെ എസിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. അപ്പം ഈ ഊഴം LDF ഓരോ പ്രാവശ്യവും കേരള കോൺഗ്രസ്സിന് കൊടുക്കുമ്പോഴും അപ്പം NCP അവകാശപ്പെട്ടു. ഈ പ്രാവശ്യം അവകാശപ്പെട്ടതനുസരിച്ച് ഇവിടുത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ ഫ്രാൻസിസ് സാറും സനൽ സാറും എല്ലാം ഉൾപ്പെടെ ഇത് ഉദയഭാനു സാറും ഉൾപ്പെടെ NCPക്ക് കൊടുക്കണം എന്നുള്ളത് പറയുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ മത്സരിക്കാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ ഒരു സ്വതന്ത്രൻ എൻ്റെ കൂടെ, എൻ്റെ ഒരു കൂട്ടുകാരൻ, അതുപോലെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ബന്ധമായിരുന്നു. ആ സ്വതന്ത്രൻ എന്തായാലും എനിക്ക് ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ എല്ലാം എത്തി. എൻ്റെ കൂടെ നടക്കുന്ന ഒരാളാണ്, എന്നെ അതുപോലെ ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ അല്ല, അവർ വിലക്കെടുത്തു. UDF വിലക്കെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രതീക്ഷകൾ മൊത്തം അവസാനിച്ചു. പക്ഷേ അല്ലേ, ഞാനുള്ളത് പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് സാറിനോട് പറഞ്ഞു, ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല, ഞാൻ തോക്കാൻ റെഡിയല്ല എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം പറഞ്ഞു, അത് നമ്മുടെ LDFൻ്റെ തീരുമാനമാണ്, മത്സരിക്കണം, മത്സരിച്ച് തോക്കുന്ന തോറ്റോട്ടെ, നമുക്ക് ആരുടെയും സഹായം വേണ്ട, തോക്കാൻ വേണ്ടി തന്നെ നമ്മൾ റെഡിയായിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ LDFൻ്റെ എല്ലാം പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അനുസരിച്ചുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവായ യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി. ദൈവമേ എന്നെ ലജ്ജിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുകയുണ്ടായി.
അപ്പം ഞാൻ വളരെ സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ടും എന്ന് പറഞ്ഞ് ഇരുന്നു.
നഗരസഭയിൽ നേരിട്ട ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് ഭരണം. ഈ കൗൺസിലിന്റെ കാലത്ത് തന്നെ ഒരു വട്ടം എൽഡിഎഫ് പിന്തുണയിൽ ഹ്രസ്വകാലത്തേക്ക് ഭരണം നടന്നിരുന്നു. നഗരസഭയിൽ ആദ്യ 2 വർഷം അധ്യക്ഷസ്ഥാനം കോൺഗ്രസിനും ബാക്കി കേരള കോൺഗ്രസിനും എന്നതായിരുന്നു ധാരണ. പാർട്ടികൾക്കകത്ത് 2.5 വർഷം എന്നത് രണ്ടു പേർക്കായി വിഭജിച്ചിരുന്നു. ഇതനുസരിച്ച് ബിന്ദു ജയകുമാർ ആദ്യവട്ടം ചെയർപേഴ്സണായി. കോൺഗ്രസിൽ രണ്ടാം ഊഴമായി അനുവിന് സ്ഥാനം ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ബിന്ദു രാജിവെച്ചപ്പോൾ കേരള കോൺഗ്രസ് അംഗമായ ശാന്തമ്മ വർഗീസ് ഇടതുമുന്നണിക്കൊപ്പം കൂടി ചെയർപേഴ്സണായി. 8 മാസം അവർ സ്ഥാനത്ത് തുടർന്നു. ഒടുവിൽ ഇടതുമായി കലഹിച്ച് 2023 ഫെബ്രുവരിയിൽ രാജിവെച്ചു. ഇപ്പോൾ യുഡിഎഫിന് ഒപ്പമാണ് ശാന്തമ്മ. 2023 മാർച്ച് 4-ന് യുഡിഎഫ് നേതാക്കൾ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ കരാർ അനുസരിച്ച് ഏപ്രിൽ 5-ന് ചെയർപേഴ്സൺ അനു ജോർജ് രാജി നൽകേണ്ടതായിരുന്നു. ഇത് നീണ്ടതോടെ മുന്നണിക്കകത്ത് പ്രതിഷേധങ്ങളുണ്ടായി.
അതുപോലെ തന്നെ NCP S എന്ന് പറഞ്ഞാലും ഞങ്ങൾ വിലക്കെടുത്ത് ചെയ്യത്തില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയാൽ നമ്മൾ തിരുവല്ലായ്ക്ക്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്റ്റേഡിയം ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് മത്സരിക്കാനായിട്ട് തയ്യാറായത്. എന്ന് പറയാം, എന്തെങ്കിലും ഞാൻ ഇരിക്കുമ്പോൾ എല്ലാ വാർഡുകളിലും.
News desk, Youtalk.